നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി അകലെയുള്ളൊരു ഗ്രാമത്തിൽ ഒരു പഴയ പള്ളി സെമിത്തേരിയുണ്ടായിരുന്നു. ഒരു രാത്രിയിൽ ശ്മശാനത്തിൽ നിന്ന് അസ്വാഭാവികമായ ഒരു നിലവിളി ശബ്ദം കേട്ട് ആ പള്ളിയിലെ കപ്യാരായ സോളമൻ അവിടേക്ക് വന്നു. പായൽ പിടിച്ച കല്ലറകൾക്കിടയിലൂടെ ഭയത്തോടെ നീങ്ങിയ അയാൾ കണ്ടത് ഒരു കരിങ്കൽ ശിലയിൽ കറുത്ത രക്തം കിനിയുന്നതുപോലെ തിളങ്ങുന്ന അക്ഷരങ്ങളിൽ തോമസ് മാത്യൂസ് എന്ന പേര് തെളിഞ്ഞുവരുന്നതാണ്. ഇപ്പോൾ ജീവനോടെയുള്ള പള്ളിയിലെ വികാരിയച്ഛന്റെ പേരാണതെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഒരു മരവിപ്പോടെ അയാൾ അവിടെ നിശ്ചലനായി നിന്നു. അച്ഛനെന്തോ അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന ഭീതിയോടെ അയാൾ പള്ളി ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങി. പള്ളിയുടെ വലിയ കൽപ്പടവുകൾ കിതപ്പോടെ ഓടിക്കയറുന്നതിനിടെ നിയന്ത്രണം തെറ്റി അയാൾ പടിയിൽ മുഖമടിച്ചു വീണു. തളർന്നുപോയ തന്റെ വിറയ്ക്കുന്ന കാലുകൾ വലിച്ചുവെച്ച് എഴുന്നേൽക്കാൻ അയാൾ പരമാവധി ശ്രമിച്ചു. എന്നാൽ ബോധം മറയുന്നതിന് തൊട്ടുമുൻപ് അച്ഛന്റെ മുറിയുടെ വാതിൽ കാറ്റടിച്ച് സാവധാനം തുറക്കുന്നതും അതിനുള്ളിൽ നിന്ന് ഒരു പ്രകാശം പരക്കുന്നതും അയാൾ അവ്യക്തമായി കണ്ടു. ആ പ്രകാശത്തിനിടയിൽ ഒരു നിഴൽ രൂപം അച്ഛന്റെ കട്ടിലിനരികെ നിൽക്കുന്നത് കണ്ടതോടെ അയാളുടെ ബോധം പൂർണ്ണമായും മറഞ്ഞു. പിറ്റേന്ന് രാവിലെ പള്ളിയിലെത്തിയ വിശ്വാസികളാണ് ബോധരഹിതനായി കിടന്ന കപ്യാരെ വിളിച്ചുണർത്തിയത്. ബോധം വീണതും പരിഭ്രമത്തോടെ എഴുന്നേറ്റ അയാൾ നേരെ അച്ഛന്റെ മുറിയിലേക്ക് ഓടി. എന്നാൽ മുറി ശൂന്യമായിരുന്നു. ഉടൻ തന്നെ നെഞ്ചിടിപ്പോടെ പള്ളിക്കുള്ളിലേക്ക് പാഞ്ഞെത്തിയ കപ്യാർ കണ്ടത് അൾത്താരയ്ക്ക് മുന്നിൽ പ്രാർത്ഥനാനിരതനായി നിൽക്കുന്ന അച്ഛനെയാണ്. സോളമൻ കപ്യാർക്ക് ശ്വാസം നേരെ വീണു. നടന്ന കാര്യങ്ങൾ വിറയലോടെ വിവരിച്ചപ്പോൾ അച്ഛൻ അയാളെയും കൂട്ടി ആ കല്ലറക്കരികിലേക്ക് നടന്നു. എന്നാൽ അവിടെ പേരോ അടയാളങ്ങളോ ഇല്ലാത്ത വെറും കരിങ്കൽ ശില മാത്രം കണ്ട് അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ വല്ല സ്വപ്നവും കണ്ടതാകും. അങ്ങനെ ആശ്വസിപ്പിച്ച് അച്ഛൻ മടങ്ങിയെങ്കിലും കപ്യാരുടെ ഉള്ളിലെ ഭയം മാറിയിരുന്നില്ല. അന്ന് രാത്രി അച്ഛന് അത്താഴം നൽകാനായി മുറിയിലെത്തിയ കപ്യാർ കണ്ടത് ഭയാനകമായൊരു കാഴ്ചയായിരുന്നു. മുറിയിലെ തറയിൽ രക്തം ഛർദ്ദിച്ച് മരവിച്ചു കിടക്കുന്ന തോമസ് അച്ഛന്റെ ശരീരം. അല്പം മുൻപ് വരെ ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന മനുഷ്യൻ ഇപ്പോൾ ശ്വാസമറ്റ വെറും മൃതദേഹമായി മാറിയിരിക്കുന്നു. പള്ളിയിലും പരിസരത്തും ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പിന്നീട് നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് സ്ട്രോക്ക് മൂലമുള്ള മരണമാണെന്ന് തെളിഞ്ഞു. എന്നാൽ കല്ലറയിൽ താൻ കണ്ട പേരും അച്ഛന്റെ പെട്ടെന്നുള്ള മരണവും തമ്മിലുള്ള ബന്ധം കപ്യാരെ വീണ്ടും ഭീതിയുടെ നിഴലിലാക്കി. ദിവസങ്ങൾ കടന്നുപോയി. ഭയം വിട്ടുമാറാത്ത ഒരു വെള്ളിയാഴ്ച അർദ്ധരാത്രിയിൽ കപ്യാർ വീണ്ടും ആ ശ്മശാനത്തിൽ നിന്ന് കുതിരവണ്ടി പാഞ്ഞു പോകുന്നതുപോലെ ശബ്ദം കേട്ട് അവിടേക്ക് ചെന്നു. ചന്ദ്രപ്രകാശത്തിൽ ആ ശിലയിൽ പുതിയൊരു പേര് തെളിഞ്ഞു നിൽക്കുന്നു: റോസ്ലിൻ തോമസ്. തന്റെ ഇടവകയിൽ ആ പേരിൽ ആരെയും ഓർത്തെടുക്കാൻ കഴിയാത്തതിനാൽ അയാൾ നേരിയ ആശ്വാസത്തോടെ മടങ്ങി. എന്നാൽ പിറ്റേന്ന് രാവിലെ അതേ ഇടവകയിൽ തന്നെയുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടി വിദേശത്തുനിന്ന് നാട്ടിലെത്തിയപ്പോൾ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ പേര് റോസ്ലിൻ തോമസ് എന്നായിരുന്നു. ഈ വാർത്തയറിഞ്ഞ കപ്യാർ അക്ഷരാർത്ഥത്തിൽ ഭയന്നുപോയിരുന്നു. ഓരോ പ്രാവശ്യവും ഓരോരുത്തരുടെ പേരുകൾ തെളിയുന്നതും പിറ്റേന്ന് അവർ മരണത്തിന് കീഴടങ്ങുന്നതും അവിടെ പതിവായി മാറി. പക്ഷേ കപ്യാർ പറയുന്നത് ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്നാൽ കപ്യാരുടെ അടുത്ത ചില സുഹൃത്തുക്കൾ പല രാത്രികളിലും അവിടെ വന്ന് നോക്കിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കാണാത്തതിനാൽ അവരും കപ്യാർ പറയുന്നത് കള്ളമാണെന്ന് വിധിയെഴുതി.
രണ്ടാഴ്ചയ്ക്ക് ശേഷം പള്ളിയിൽ പുതിയ വികാരിയായി വർഗീസച്ചൻ ചുമതലയേറ്റു. സോളമൻ പറഞ്ഞ കാര്യങ്ങൾ അവിശ്വസിക്കുന്നതിന് പകരം സത്യാവസ്ഥ നേരിട്ടറിയാൻ വർഗീസച്ചൻ സോളമനൊപ്പം അന്ന് രാത്രിയിൽ ആ കല്ലറയിലേക്ക് നടന്നു. അവിടെ പ്രാർത്ഥനാപൂർവം നിന്ന അച്ഛന് ആ ശിലയ്ക്കുള്ളിൽ നിന്ന് പുറപ്പെടുന്ന മരവിപ്പിക്കുന്ന ഒരു നിഷേധാത്മക ഊർജം തന്റെ ഇന്ദ്രിയങ്ങളാൽ തിരിച്ചറിയാൻ കഴിഞ്ഞു. വല്ലാത്തൊരു പകയും വേദനയും അവിടെ തങ്ങി നിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വർഗീസച്ചൻ സോളമനോട് പറഞ്ഞു, ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇവിടെ മുൻപുണ്ടായിരുന്ന കപ്യാരെയോ അച്ഛന്മാരെയോ കണ്ട് അന്വേഷിക്കണം. അങ്ങനെ അവർ ആ ഇടവകയിലെ മുൻപത്തെ കപ്യാരെ കാണാൻ പിറ്റേന്ന് രാവിലെ തന്നെ പോകാമെന്നു തീരുമാനിച്ചു. എന്നാൽ അന്ന് അർദ്ധരാത്രി ആ പരിചിതമായ കുതിരവണ്ടിയുടെ ശബ്ദം വീണ്ടും കേട്ട് സോളമൻ കപ്യാർ ഞെട്ടി ഉണർന്നു. അയാൾ വേഗം അച്ഛനെ വിളിച്ചുണർത്തി സെമിത്തേരിയിലെത്തി. ചന്ദ്രപ്രകാശത്തിൽ മിന്നിമറയുന്ന ആ കല്ലറയിൽ മുറിവേറ്റ ശരീരത്തിൽ നിന്ന് കറുത്ത രക്തം കിനിയുന്നതുപോലെ പുതിയൊരു പേര് തെളിഞ്ഞുവന്നു: ചെറിയാൻ ദേവസ്സി. അത് കണ്ട് രണ്ടുപേരും അക്ഷരാർത്ഥത്തിൽ ഭയന്നുപോയി. അച്ഛാ, ഇത് ഇത് നമ്മൾ നാളെ കാണാൻ പോകാനിരുന്ന ആ പഴയ കപ്യാരുടെ പേരാണ് എന്ന് സോളമൻ വിറയ്ക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. വർഗീസ് അച്ഛൻ പരിഭ്രാന്തിയോട് ചോദിച്ചു, നമുക്കുടൻ അവിടേക്ക് പോകണം. എവിടെയാണ് അദ്ദേഹത്തിന്റെ വീട്? അപ്പോൾ സോളമൻ പറഞ്ഞു, അങ്ങു ദൂരെയുള്ള ഗ്രാമത്തിൽ മകന്റെ കൂടെയാണ് അദ്ദേഹത്തിന്റെ താമസം എന്നറിയാം. കൃത്യമായി വീടറിയില്ല. ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും യാത്രയുണ്ടാകും. സമയം പാഴാക്കാതെ പുലർച്ചെ നാല് മണിക്ക് തന്നെ അവർ സ്കൂട്ടറിൽ അങ്ങോട്ട് തിരിച്ചു. മഞ്ഞുമൂടിയ ഇടവഴികളിലൂടെയുള്ള ആ യാത്രയ്ക്കൊടുവിൽ ഏകദേശം ഏഴ് മണിയോടെ അവർ ആ വീട് കണ്ടെത്തി. മുറ്റത്ത് നിൽക്കുന്ന മകനോട് തിരക്കിയപ്പോൾ പറഞ്ഞു, അദ്ദേഹം കുറച്ചു നാളുകളായി കിടപ്പിലാണ്, ഇപ്പോൾ ഉറക്കമാണ്, അകത്തേക്ക് വരൂ. മകന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവർക്ക് വലിയ ആശ്വാസം തോന്നി. മരുന്നുകളുടെ രൂക്ഷഗന്ധം ശ്വാസം മുട്ടിച്ച ആ ചെറിയ മുറിയിൽ മകൻ തന്റെ പിതാവിനെ തട്ടി വിളിച്ചതും മരവിച്ച ആ ശരീരം ഒരു വശത്തേക്ക് നിശ്ചലമായി ചരിഞ്ഞു വീണു. ആ കല്ലറയിലെ നിഗൂഢമായ വിധി, അക്ഷരങ്ങൾക്കൊപ്പം മരണം വീണ്ടും കൃത്യമായി സഞ്ചരിച്ചിരിക്കുന്നു എന്നവർ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. സോളമന്റെ ശബ്ദം വല്ലാതെ വിറച്ചു. എല്ലാം വൈകിപ്പോയി. പുറത്ത് വെളിച്ചം പരന്നെങ്കിലും ആ മുറിക്കുള്ളിൽ മരണം ഭീതിയുടെ കറുത്ത പുതപ്പ് വിരിച്ചിരുന്നു. ചെറിയാൻ ദേവസ്സിയുടെ ശവസംസ്കാര ചടങ്ങുകൾക്കിടയിൽ ആൾക്കൂട്ടത്തിനിടയിലൂടെ പതുക്കെ നടന്നുവരുന്ന ഒരു വൃദ്ധനായ വൈദികനെ സോളമൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് താൻ കുട്ടിയായിരുന്നപ്പോൾ തന്റെ പള്ളിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഗബ്രിയേലച്ചനായിരുന്നു അത്. സോളമൻ ഉടൻ തന്നെ ഇക്കാര്യം വർഗീസ് അച്ഛനോട് പറയുകയും അവർ രണ്ടുപേരും ചേർന്ന് ഗബ്രിയേലച്ചനെ കണ്ട് കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. കല്ലറയിലെ നിഗൂഢമായ സംഭവങ്ങൾ കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് മങ്ങിയൊരു ഭയം നിഴലിച്ചു. ഗബ്രിയേലച്ചൻ വിറയലോടെ പറഞ്ഞു, ഏകദേശം നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് കുതിരവണ്ടിയിൽ അതുവഴി വന്ന ഒരു അപരിചിതനെ നാട്ടുകാർ അന്യായമായി കൊള്ളയടിച്ചിട്ട് കൊലപ്പെടുത്തി. പിന്നീട് അയാളെ ആ പഴയ സെമിത്തേരിയിൽ അടക്കം ചെയ്തുവെന്നും അയാളുടെ പകയാണ് ആ കല്ലറയെ പ്രതികാരത്തിൻ്റേതാക്കി മാറ്റിയതെന്നും കേട്ടിട്ടുണ്ട്.
മരണം മുൻകൂട്ടി അറിയിക്കുന്ന ആ ശിലയെപ്പറ്റി പണ്ട് കെട്ടുകഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള മരണങ്ങൾ എൻ്റെ അറിവിൽ സംഭവിച്ചിട്ടില്ല. ഞാൻ അവിടെയുണ്ടായിരുന്നപ്പോൾ ആ കുതിരവണ്ടിയുടെ ചില ഭാഗങ്ങൾ പഴയ പള്ളിമേടയിൽ ചെറിയാൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പള്ളിക്കും ഗ്രാമത്തിനും പേരുദോഷമുണ്ടാക്കുന്ന സംഭവമായതുകൊണ്ട് സഭയും പഴയ ആളുകളും ഇത് രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയാത്തത്. പറഞ്ഞു തീർത്ത ശേഷം ഗബ്രിയേലച്ചൻ അവിടെ നിന്നും മടങ്ങി. അപ്പോഴാണ് സോളമൻ ആ തടിക്കഷ്ണങ്ങളും ചക്രങ്ങളും പഴയ പള്ളിമേടയിൽ കണ്ടിട്ടുള്ള കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അവർ പള്ളിയിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രി ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. സോളമനും വർഗീസച്ചനും കൂടി പഴയ പള്ളിമേടയിലേക്ക് നടന്നു. അവിടെ ആ കുതിരവണ്ടിയുടെ രണ്ട് ചക്രങ്ങളും ചില തടിക്കഷ്ണങ്ങളും സോളമൻ അച്ഛന് കാണിച്ചു കൊടുത്തു. പെട്ടെന്ന് പുറത്ത് ശ്മശാനത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കുതിരവണ്ടി വേഗത്തിൽ ഓടിവരുന്ന ശബ്ദം കേട്ടു. മണ്ണിൽ ചക്രങ്ങൾ ഉരയുന്ന ശബ്ദവും കുതിരയുടെ കിതപ്പും അത്രമേൽ വ്യക്തമായിരുന്നു. ഭയത്തോടെ അവർ പള്ളിമേടയിൽ നിന്ന് പുറത്തേക്ക് ഓടി. കിതച്ചുകൊണ്ട് അവർ ആ കല്ലറയ്ക്ക് മുന്നിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയമിടിപ്പ് നിലപ്പിക്കാൻ പോന്നതായിരുന്നു. കല്ലറയുടെ ചാരനിറമുള്ള പ്രതലത്തിൽ പുതിയൊരു പേര് തെളിഞ്ഞുവരുന്നു: സോളമൻ ജോസഫ്. അക്ഷരങ്ങളിൽ നിന്ന് അപ്പോഴും രക്തം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. സ്വന്തം പേര് മരണത്തിന്റെ ആ ശിലയിൽ കണ്ടപ്പോൾ സോളമൻ ബോധം മറയുന്നതുപോലെ തളർന്നുപോയി. അവന്റെ കണ്ണുകളിൽ ഭയവും ഇരുട്ടും നിഴലിച്ചു. വർഗീസ് അച്ഛൻ ആകെ തകർന്നുപോയെങ്കിലും സോളമന്റെ തോളിൽ അമർത്തിപ്പിടിച്ച് അവന് ധൈര്യം നൽകിക്കൊണ്ട് പറഞ്ഞു, ഇനി ഒട്ടും വൈകിക്കൂടാ സോളമ. ഇപ്പോൾ തന്നെ ഈ കല്ലറ തുറന്ന് ഇതിനുള്ളിലെ അസ്ഥികൾ ദഹിപ്പിക്കണം. അവർ ഉടനെ പള്ളിയിലെ സഹായിയായ മത്തായിയെ വിളിച്ചു വരുത്തി. അച്ഛൻ പ്രാർത്ഥന തുടങ്ങിയതും ശ്മശാനത്തിലാകെ അന്തരീക്ഷം പെട്ടെന്ന് ഭീകരമായി. ആകാശം ഇരുണ്ടുനിന്നു. അപ്രതീക്ഷിതമായി ആഞ്ഞുവീശിയ ശക്തമായ കാറ്റിൽ മരച്ചില്ലകൾ പരസ്പരമുരസി പേടിപ്പെടുത്തുന്ന ശബ്ദമുണ്ടാക്കി. മത്തായിയും സോളമനും ചേർന്ന് ആ കല്ലറയുടെ ഭാരമേറിയ ശില നീക്കാൻ തുടങ്ങിയപ്പോൾ കാറ്റിന്റെ വേഗത വർദ്ധിക്കുകയും ചുറ്റുമുള്ള മണ്ണും കരിയിലകളും വട്ടം കറങ്ങി ഉയരുകയും ചെയ്തു. കല്ലറ പകുതി തുറന്ന നിമിഷം അകത്തുനിന്ന് ശ്വാസം മുട്ടിക്കുന്ന വിധത്തിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മരവിപ്പിക്കുന്നൊരു ഗന്ധം പുറത്തേക്ക് വന്നു. വളരെ ദ്രവിച്ച കുറച്ച് അസ്ഥികൾ ടോർച്ചിന്റെ വെളിച്ചത്തിൽ കണ്ടതും സോളമൻ പെട്ടെന്ന് നെഞ്ചുപൊത്തി താഴെയിരുന്നു. അവൻ മണ്ണിലേക്ക് രക്തം ഛർദ്ദിക്കാൻ തുടങ്ങിയതോടെ മത്തായി ഭയന്ന് പിന്നോട്ട് മാറി. വർഗീസച്ചനാകട്ടെ സോളമൻ എന്ത് സംഭവിക്കുമെന്നോർത്ത് വിറങ്ങലിച്ചു നിന്നുപോയി. സമയം ഒട്ടും കളയാനില്ലെന്ന് മനസ്സിലാക്കിയ അച്ഛൻ മത്തായിയോട് വേഗം കല്ലറയ്ക്കുള്ളിലേക്കിറങ്ങാൻ ആവശ്യപ്പെട്ടു. നൂറു വർഷത്തെ പഴക്കം കൊണ്ട് എല്ലാ അസ്ഥികളും മണ്ണോട് ചേർന്നിരുന്നു. എങ്കിലും അവശേഷിച്ച ദ്രവിച്ച ഏതാനും അസ്ഥിക്കഷണങ്ങൾ മത്തായി തപ്പിയെടുത്തു പുറത്തേക്കിട്ടു. അച്ഛൻ ആ അവശിഷ്ടങ്ങൾ ഒരിടത്ത് കൂട്ടിയിട്ട് മണ്ണെണ്ണയൊഴിച്ച് തീ കൊടുത്തു. ചുവന്ന ജ്വാലകൾ ആ അസ്ഥികളെ വിഴുങ്ങാൻ തുടങ്ങിയപ്പോൾ എല്ലാം അവസാനിക്കുമെന്നവർ കരുതി. എന്നാൽ ആ നിമിഷം അതുവരെയില്ലാത്ത ശക്തിയിൽ കാറ്റ് വീശിയടിക്കുകയും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി പേമാരി പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ശക്തിയായി ആളിപ്പടരുന്ന തീയെ കെടുത്താൻ മഴത്തുള്ളികൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. അസ്ഥികൾ വെണ്ണീറായിട്ടും സോളമന്റെ നില മെച്ചപ്പെട്ടില്ല. അവന്റെ ശ്വാസമെടുപ്പ് കൂടുതൽ കഠിനമാവുകയും ശരീരം മരവിച്ചു വരികയും ചെയ്തു. എന്തോ ഒന്ന് ഇനിയും ബാക്കിയുണ്ടെന്ന് അച്ഛന് തോന്നി.
പെട്ടെന്നാണ് അച്ഛൻ ആ കാര്യമോർത്തത്. ആ അപരിചിതന്റെ അവസാന യാത്രയുടെ അടയാളമായ പഴയ കുതിരവണ്ടിയിലാണ് ആത്മാവിന്റെ പക കുടികൊള്ളുന്നത്. അദ്ദേഹം ആ മഴയത്ത് പഴയ പള്ളിമേടയിലേക്ക് സർവ്വശക്തിയും എടുത്തു ഓടി. അവിടെ പൊടി പിടിച്ചു കിടന്നിരുന്ന ആ പഴയ തടിച്ചക്രങ്ങളും വണ്ടിയുടെ അവശിഷ്ടങ്ങളും കൂട്ടിയിട്ട് അദ്ദേഹം തീ കൊടുത്തു. നിമിഷനേരം കൊണ്ട് തീ ആളിപ്പടർന്നു. ആ പഴയ കെട്ടിടത്തെപ്പോലും വിഴുങ്ങിക്കൊണ്ട് തീജ്വാലകൾ ഉയർന്നു പൊങ്ങി. അച്ഛൻ കഷ്ടിച്ച് പുറത്തേക്കോടി രക്ഷപ്പെട്ടു. കെട്ടിടം കത്തിയമരുന്നതിനൊപ്പം ശ്മശാനത്തിൽ നിന്ന് ഒരു ഭീകരമായ നിലവിളി ഉയർന്നുകേട്ടു. പെട്ടെന്ന് മഴ നിലയ്ക്കുകയും കാറ്റ് ശാന്തമാവുകയും ചെയ്തു. കത്തിയെരിയുന്ന പള്ളിമേടയുടെ വെളിച്ചത്തിൽ ദൂരെ നിന്ന് സോളമനും മത്തായിയും ഓടിവരുന്നത് അച്ഛൻ കണ്ടു. സോളമൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. അവന്റെ മുഖത്തെ മരണം നിഴലിച്ച ആ വിളർച്ച മാഞ്ഞുപോയിരുന്നു. നൂറു വർഷത്തെ പകയും ചരിത്രവും ആ തീജ്വാലകളിൽ അവസാനിച്ചെന്ന് മനസ്സിലാക്കിയ വർഗീസച്ചൻ സമാധാനത്തോടെ കുരിശുവരച്ചു.